നിങ്ങളെ കൊച്ചിന്റെ യൂണിഫോം ഒക്കെ പിന്നെ തേക്ക്, ആദ്യം മാമിയുടെ പാവാടയും ബ്ലൗസും തേച്ചാ പെട്ടെന്ന്.
കൊച്ചിന്റെ യൂണിഫോമോ?
ആ
എടാ അവൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചപ്പാത്തി ഉള്ള ചൂട്ടിലത് ചുട്ടെടുക്കുവാടാ പുല്ല്.
ചപ്പാത്തി ഇട്ടോണ്ടിരിക്കുകയാണോ?
പിന്നെ അല്ലാതെ.
അയ്യോ, ചപ്പാത്തി ഇതൊക്കെ വെച്ച് ചുട്ട് കഴിഞ്ഞാലേ ബാക്കി തുണി തേക്കുമ്പോ ഇത് ചപ്പാത്തിയൊക്കെ നാറൂലേ ചേച്ചി ഇതില്?
ആ എടാ മെനഞ്ഞാന്ന് നാല് ആംബുലറ്റും രണ്ട് ബുൾസ അടിച്ചിട്ട് ആരും പരാതി പറഞ്ഞില്ല. നിന്റെ പണി നോക്കാം അങ്ങോട്ട്.
തട്ടുകട നടത്തുകയാണോ?
ആ പിന്നല്ലാതെ.
വേണ്ട, ഇത് കുറെ തുണിയുണ്ട് ചേച്ചിയുടെ മാമിയുടെ ഒക്കെ ആണേ.
ആ
ഇത് രണ്ടെണ്ണം സിൽക്കിൻ്റെ ആണ് ചേച്ചി, നോക്കി തേക്കണേ.
ഇങ്ങനെ കള്ളം പറയുന്ന ഒരു ചെറുക്കനുണ്ട്.
അമ്മയുടെ സിൽക്കിൻ്റെ.
എടാ പോടാ അവിടുന്ന്. ഇത്രയും വലുതൊന്നും സിൽക്ക് കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. കൂടിപ്പോയി ഇവിടം വരെ ഒരു നിക്കറ്. പിന്നെ താണ്ടാ മറ്റേ സ്ഫടിക സിനിമയ്ക്കകത്ത് ആരോ പാറ കോറി എടുത്തെറിഞ്ഞൊരു കയ്യിലേ കൊച്ചുടുത്തും കൊണ്ടാ ഏഴിമല പൂഞ്ചോല. അതേ എനിക്കറിയത്തുള്ളു.
നമ്മള സാറ് നിന്ന് ഷൈൻ ചെയ്യാണല്ലോ.
അറിഞ്ഞില്ലേ എന്റെ പൊന്നു മോനെ, സൂപ്പർ താരങ്ങൾ ഇപ്പൊ ഒന്നും അല്ല.
ഏ
എടാ മോനെ, ടി വി തുറന്നാലും അതേണൊക്കെ എന്റെ വാട്സാപ്പിലും ഫേസ്ബുക്കിലെല്ലാം കക്ഷി തിളങ്ങി നിൽക്കുമല്ലയോ. പന്ത്രണ്ട് പേരെ കണ്ടടാ വെള്ളത്തിൽ നിന്ന് പൊക്കി എടുത്തത്.
ഇതൊക്കെ ഉള്ളത് തന്നെ ചേച്ചി.
ദൈവമേ, എനിക്കറിയാവോ.
ചേച്ചി സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഞാൻ ചന്ത വരെ ഒന്ന് പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
എടാ അങ്ങനെ പോവുകയാണ്.
വരണ വഴിക്കാ ഒന്ന് പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി വെച്ചേക്കണേ.
എടാ അങ്ങനെ പോവുകയാണെങ്കിലേ മക്കളെ, എടാ ചേച്ചി കുറച്ച് കരി വാച്ചനെടാ, കുറച്ച് കരി വാച്ചോണ്ട്.
ആ ഏ കരി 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 ആ
കരി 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 അല്ല, കരി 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 കേട്ടോ. അവൻ ഹരി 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 ഹരി.
ഹര ഹര തീവ്രം വീക്ഷണം, ഘനഘനനാദേ ഭാഷണം, ബഹുവിധ കർമ്മം ആത്മനിഷ്ഠം കൽപ്പിതം.
സാറേ ഇതാരായത്?
ഏ
എന്റെ ബാബാനെ, നമ്മളെ നാടിന്റെ അഭിമാന താരമല്ലയോ?
ഓ,
യോ സാറേ, ടി വി തുറന്ന അപ്പം കാണാം കേട്ടോ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ചായക്കട തുറന്നാലാ കാണുന്നത് അപ്പവും പുട്ടുമൊക്കെ.
എന്തോന്ന് അപ്പം മുട്ടും അല്ലെന്ന് സാറേ, ടി വിയിലൊക്കെ സാറങ്ങ് നിറഞ്ഞു നിൽക്കുവല്ലയോ.
പിന്നെ അതുകൊണ്ടാണല്ലോ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എനിക്ക് മന്ത്രി പതക്കം തരുന്നത്.
അവര് ഭരണം നിർത്തി പടക്ക കച്ചവടമായോ?
എടി പടക്കമല്ല, എടി അവാർഡ്, അതായത് മടല് തരുന്നത്.
പിന്നെ അങ്ങനാണെങ്കിൽ എന്റെ തൂട്ടും കൊതുമ്പെല്ലാം പൊതിഞ്ഞുകൊണ്ട് രണ്ട് കരിക്കും കൂടെ അവിടെ അമ്പലത്തിൽ പൊങ്കാല ഇടാൻ വേണ്ടിയാ.
എനിക്ക് ദേഷ്യം വരുന്നത്. എടി മെഡലെന്ന് പറഞ്ഞാൽ എനിക്ക് സമ്മാനം തരുന്നെന്ന് മനസ്സിലായില്ലേ?
ആണല്ലേ?
ആ, എനിക്ക് സമയം, ഞാനങ്ങോട്ട് പോട്ട്.
നിക്ക് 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 നിക്ക്, ഇങ്ങോട്ട് മാറേ. സാറേ, ഇത് ഇട്ടോണ്ടാണോ സാറേ അവാർഡ് വാങ്ങിക്കാൻ പോന്നെ?
എന്ത് കുഴപ്പമെന്ത്?
ഇതെന്തോ മൊത്തം സാറേ ചുരുങ്ങിക്കൂടി.
നാട്ടിലങ്ങ് കറണ്ടില്ല, മൊത്തം കറണ്ടിലായിരിക്കുകയാണ്.
അവിടെയും കറണ്ടില്ലയോ?
ആ
ഈ ജില്ല മൊത്തം ഞാൻ തേച്ച് തകർക്കും.
ഏ ആറ് പറഞ്ഞാ പോട്ട്,
ഇല്ലല്ല സാറേ, സാറ് നാടിന്റെ അഭിമാനമാ. ഇത് ഇട്ടോണ്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എനിക്ക് സമയമില്ലെന്ന്.
ഇല്ല, ഈ ചുളുങ്ങിയത് ഇട്ടോണ്ട് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എടി അടിക്കരുത്, ഊരരുത്, എടി ഊരരുത്, എടി ചുമ്മാ ഇരിക്കുക.
ഇല്ല ഇല്ല സാറേ, ഇല്ല ഇല്ല സാറേ, സാറേ സാറേ സാറ് സാറ് അഞ്ച് പൈസ തരണ്ട, വേണ്ട ഒരു രൂപ പോലും സാറ് തരണ്ട.
എനിക്ക് പതിനൊന്ന് മണിയായെന്ന്. എടി പന്ത്രണ്ട് മണിക്കാണ്. അയ്യോ എന്ത് കഷ്ടമെന്നടാ. ഈ ചുമ്മാ ഇരിക്കുന്നു. പെട്ടെന്ന് തേച്ചായിരുന്നു കേട്ടല്ലേ?
ആ അതൊക്കെ ഞാൻ തേച്ചോളാം.
അല്ല പിന്നെ
ആ പാണ്ടൂര് പാണ്ടൂര്
എന്തിന് വേണ്ട
ഊരാൻ
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണോന്ന് പറഞ്ഞില്ലേ?
ഈ ഡിപ്പാർട്ട്മെന്റ് ഞാൻ മഹാമോശക്കാരൻ അഭിപ്രായമുണ്ട്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാണ്ടൂര്
എടി എന്റെ പെണ്ണുമ്പിള്ളറിഞ്ഞ കുഴപ്പമാവൂന്ന്.
അറിഞ്ഞില്ല, കുഴപ്പമില്ലല്ലേ.
ഏ
ഇങ്ങോട്ട് വാ. മൊത്തം ചുരുങ്ങി കിടക്കുവാ പാൻറ്, മൊത്തം ചുരുങ്ങി കിടക്കുവാ.
ഏ എവിടെ? എടി അങ്ങനെ ഊരാൻ പറ്റൂല.
അതെന്ത്? ഏ കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നാ അങ്ങോട്ട് മാറി നിന്ന് ചെല്ലേ, പെട്ടെന്നാവട്ടെ. അല്ലെങ്കിൽ നമ്മളെ നാട്ടിൻ്റെ അഭിമാനമാ സാറ്. ഈ അഭിമാനമാ സാറിനെ ഒരു രൂപ പോലും നമ്മൾ വാങ്ങിക്കാതെ.
ചേച്ചിയേ നന്നായിട്ട് തേക്കോ.
ഓ നല്ലപോലെ തേക്കൂടാ, സുന്ദരമായിട്ട് തേക്കൂടാ. ഞാന്
എനിക്ക് പെട്ടെന്ന് എൻ്റെ വീട് വരെ ഒന്ന് വരാവോ?
എന്തിടാ
എൻ്റെ അപ്പൂപ്പൻ കുളിച്ചോണ്ടിരിക്കണം, മുതുകൊന്ന് തേച്ചു കൊടുക്കോ.
ചെവിക്കല്ല് വിളക്കെ അടിയാൻ തിരങ്ങുന്നുണ്ടോ? എന്റെ അപ്പന്റെ മുതുതാക്കാനാണ് നമ്മുടെ തേപ്പോട്ട് കട ഇട്ടേക്കുന്നത്. ദൈവമേ, സ്കൂളിൽ പഠിക്കാൻ പോലും ഞാൻ കുറെ ചെറുപ്പക്കാരെ പയ്യൻ വരെ പിറക്കെ കിടക്കും. ആ മരുന്ന് അഞ്ചോ പത്തോ ഞാൻ വാങ്ങിക്കും. അതിന് പേര് തേപ്പുകാരിന്ന്. ആ പേര് മാറാനാണ് ഞാൻ തേപ്പ് കട തുടങ്ങി. അതിന് തേപ്പ് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും കേട്ടോ. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോ സാധനങ്ങൾ വന്നോളുമല്ലോ ഇവിടെ. പ്രസവമായിട്ട് എപ്പോ ഇറങ്ങി മീനാക്ഷി നീ?
മീനാക്ഷിയാ? അവള് പാവാട ദുർഗം തന്നെ പറഞ്ഞില്ല മീനാക്ഷി. എന്തായാലും അവിടെ നീ പെട്ടെന്ന് തുണി തേച്ച് തന്നാണ് അങ്ങോട്ട്. എടി പൊതുവഴിയാണ് നാട്ടുകാർ വരുന്നത്. ഇരിക്കാൻ നിൽക്കാതെ നീ തുണി തേക്ക്. എനിക്ക് പതിനൊന്ന് മണിക്ക് അവിടെ എത്താളെ പെട്ടെന്ന് അങ്ങോട്ട്.
സാറ് ഞങ്ങൾ ചൂടായാലേ പെട്ടി ചൂടാണ്ടേ?
ഏ പെട്ടിക്ക് ചൂടില്ലേ?
പെട്ടിക്ക് ചൂടില്ല.
എനിക്ക് പെട്ടി ചൂടാക്ക്.
ആ അത് കരി വേണ്ടേ?
കരിയില്ലേ?
കരിയില്ല.
പിന്നെ നീ എന്തെന്ന് പറഞ്ഞ എന്നെ ഷർട്ട് മേടിച്ച് വെള്ളത്തിൽ മുക്കി അവിടെ വെച്ചത്.
അല്ല ഈ
ഒരു പതിനൊന്നരയ്ക്ക് എനിക്ക് അവിടെ എത്താനുള്ളതാണ്. നീ എന്തുവാ ഈ കാണിക്കുന്നത്?
സാറ് കാര്യം ചെയ്, ഇത് വായിച്ചോണ്ട് അവിടെ ഇരി.
ഏ
ഇപ്പൊ ഞാൻ ശരിയാക്കി, ഇപ്പൊ ശരിയാക്കി തരാം.
പെട്ടെന്ന് തേച്ച് തരണം. എന്തൊരു കഷ്ടമെന്ന് പറയുന്നത്.
അവന്
ഞെട്ടിക്കുന്ന വാർത്ത. ഒരേ പേരുള്ള പതിനൊന്ന് പേര് ഒരുമിച്ച് പൊട്ടിത്തെറിച്ചെന്ന്. പതിനൊന്ന് സെബാസ്റ്റ്യൻ പൊട്ടിത്തെറിച്ച്.
നോക്കട്ടെ,
എന്തടി
ഇലവൻ കെ ബി സബ്സ്റ്റേഷൻ പൊട്ടിത്തെറിച്ചു. ഇതാണോ ഒരേ പേരുള്ള പതിനൊന്ന് പേര്?
ഇത്? പത്രക്കാർക്ക് നല്ല വൃത്തിയായിട്ട് അച്ചടിച്ച് വെച്ചൂടെ, അക്ഷരപ്പശകില്ലാതെ.
ഇതത് വായിക്കാൻ അറിയാൻ പറഞ്ഞിട്ടല്ല സാറ്, വായിക്കണ്ട സാറേ.
നീ പെട്ടെന്ന് തേച്ചാണ് അങ്ങോട്ട്.
ഈ സാരി ഒന്ന് പിടിച്ചേ സാറേ.
പിന്നെ നിന്റെ സാരി ഞാൻ പീച്ചു തരാൻ പോവല്ലേ?
ഒന്ന് പിടി സാറേ, ഇപ്പം അങ്ങ് പോകാം സാറേ.
എടി എനിക്ക് സമയമില്ലെന്ന്.
ഒന്ന് പിടി സാറേ ഇപ്പം.
എന്ത് കഷ്ടമെന്ന് പറ.
ഇല്ലല്ല, അവന് മാമിയുടെ മോളെ കല്യാണം, അതുകൊണ്ടാ. ഒന്ന്
ഓ ശരി ശരി.
മദഭരമിഴിയോരം വസന്തത്തിൻ കാലം, മദഭരമിഴിയോരം വസന്തത്തിൻ കാലം.
നീ എന്താ ഇവിടെ?
എൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണമല്ലേ, അതിൽ തുണി തേക്കാൻ കൊണ്ടുവന്നത്.
നിന്റെ മാമന്റെ മോന്റെ കല്യാണമാ?
ഓ, അവ അങ്ങ് ഇടുക്കിന്ന്.
ആ അവൻ എവിടെ നിന്നാ കല്യാണം കഴിക്കുന്നത്? ആ അവൻ എന്തെങ്കിലും. എടാ അവന് ജോലിയൊന്നും ഇല്ലടേ.
പിന്നെ അവ അങ്ങ് കപ്പളങ്ങയിലെ മാനേജറല്ലേ സാറേ?
സപ്ലൈയിലെ മാനേജറാ?
കപ്പളങ്ങി ചേച്ചി, ഞാൻ ഇന്നലെ പറഞ്ഞത്
എന്തുവാടാ ഇത്?
സപ്ലൈകോയിലെ മാനേജർ
ആ കപ്പളങ്ങയിലെ മാനേജർ.
പിന്നെ ആർക്കും
തൈല തൈല കച്ചവടക്കാരന്മാരെന്തിനാ വരണത് തോന്നാ?
കയ്യിലോ?
തൈല കച്ചവടം ഇല്ലേ?
നീ എന്തുവാടി കാണിച്ചത്?
സാറ് വന്നോടെ പോലെ വലിച്ചു മുഴുവൻ നോക്കുന്നു. ഞാൻ സഹായിച്ചതാ.
വലിച്ചു കൂടാൻ നോക്കിയതല്ല, ജന്മനാ എനിക്ക് മീശ കളിക്കൂല.
പിന്നെ
അതുകൊണ്ടാണ് ഈ വെപ്പ് മീശ വെച്ച് ഈ ഗാംഭീര്യം കാണിക്കുന്നത്. നീ എൻ്റെ ഗാംഭീര്യം കളഞ്ഞില്ലേടി.
സാറേ കൈയൊന്ന് മാറ്റിക്കാണ് സാറേ. എൻ്റെ പൊന്നു സാറേ, സാറിനെ സമ്മതിക്കണം കേട്ടോ.
എന്നെ സമ്മതിച്ചാ പറ്റൂ.
എന്നാലും സാറേ ഇങ്ങോട്ട് വരണ വഴിക്കും ആ റോഡിലും ഗേറ്റിലും താണ്ട ഇവിടെ മൊത്തം അപ്സാ
ആ എനിക്കറിയാം, മൊത്തം എൻ്റെ പപ്സ് തന്നെ.
അപ്സല്ല ജിലേബി.
അയ്യോ, എന്നാലും മീശ കറക്റ്റ് ഫ്ലക്സ്. ആ
സാറേ എങ്ങനെയാണ് സാറേ ഈ ആറ്റി ചാടി പന്ത്രണ്ട് പേരൊക്കെ രക്ഷപ്പെടുത്തിയെന്ന് പറഞ്ഞു?
ആ
ഉള്ളത് തന്നെ ഇതൊക്കെ.
ആ അത് പറയും, മീശ മാറ്റണം എങ്കിലേ പറ്റൂ. വെച്ചോ. ഞാൻ ഈ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ദിവസം ഒരു ദിവസം രാവിലെ പത്ത് പത്തര മണിയായി കാണും.
ആ
ആ സമയത്താണല്ലോ ബോട്ട് ജെട്ടിയിൽ അടുപ്പിക്കുന്നത്.
ആ
അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ബോട്ടിൽ കയറി യാത്ര ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞതും ബോട്ട് താണ്ട് തകർന്നങ്ങ് വീണ്.
ആ
ഓ, ഞാൻ അന്തം വിട്ട് കണ്ണും തള്ളി അങ്ങനെ നോക്കി അങ്ങ് നിന്ന്.
എത്ര മനസാക്ഷി ഇല്ലാത്തവന് സാറേ.
ആ
ബോട്ട് മുങ്ങി ആൾക്കാരൊക്കെ വെള്ളത്തിൽ കിടക്കുമ്പോ എങ്ങനെ തോന്നണം സാർ അന്തം വിട്ട് നിൽക്കാൻ?
അതല്ല, ടക്കന ചാടി അങ്ങ് വെള്ളത്തിൽ ഞാൻ പെട്ടെന്ന് ടക്കന അവിടെ കിട്ടിയവരെ പൊക്കി അങ്ങ് എടുത്ത്.
പിന്നെ ആ കരയിൽ അടുപ്പിക്കുന്നില്ലേ?
ആ ടക്കന കൊണ്ടുവന്ന് കരയെ കയറി.
ആ
ആംബുലൻസ് അവിടെ കിടക്കുക. ടക്കന ആംബുലൻസിൽ കയറ്റി ഒരൊറ്റ മുടക്കം നേരെ ടക്കന മെഡിക്കൽ കോളേജ്.
ആ ആ
അവിടുന്ന് ടക്കന ചാടി ഇറങ്ങി സ്ട്രെച്ചറെല്ലാം കൂടെ വലിച്ചു കൊണ്ടുവന്ന് ടക്കന എല്ലാവരെയും പടക്കിയിട്ട് ടക്കന ഐ സിയുലേക്ക്.
ഷേ ആ
നോക്കിയപ്പോൾ ഡോക്ടറില്ല. ടക്കന നേരെ ഡോക്ടറെ വിളിച്ചോണ്ടുവന്ന് എല്ലാവരെയും ഞാൻ രക്ഷപ്പെടുത്തി. അതിനാണ് എനിക്ക് പതക്കം തരുന്നത്.
സാറേ ഗവൺമെന്റിന് തെറ്റി.
ഏ പിന്നെ ഏ
സാറിനല്ല അവാർഡ് തരാനുള്ളത്, മറ്റേ ടക്കനക്കല്ലേ കൊടുക്കാനുള്ളത്. ആ
സാർ നോക്കുന്നത് ടക്കനല്ലേ വെള്ളത്തിൽ ചാടിയത്?
ഏ ഏ
ടക്കനല്ലേ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോയത്, ടക്കനല്ലേ ഐ സിയുവിൽ കയറ്റിയത്?
ടക്കനല്ലേ സ്ട്രെച്ചർ എടുത്തോണ്ട് വന്നത്?
ഏത് ടക്കനാ?
സാറിന്റെ കൂടെ ഉണ്ടായിരുന്നോ ടക്കന?
ടക്കനെന്ന് പറഞ്ഞാൽ എന്താ തെറിയോടാ?
ആ
എടാ, ഞങ്ങളുടെ പോലീസ് ഭാഷ പറഞ്ഞ പെട്ടെന്നെടുത്ത് വെള്ളത്തിൽ ചാടിയത്. എന്തൊരു കഷ്ടമെന്ന് പറ, വല്ലാത്ത കഷ്ടം തന്നെ ഇത്.
ആയിരുന്ന
ആ ഇത് വല്ലാത്ത കഷ്ടം ഞാൻ താത്തിട്.
ഏയ് അതല്ല പറഞ്ഞത്.
അതല്ല സാറേ, എന്നാലും ഇതൊരു ഭയങ്കര തള്ളായി പോയി കേട്ടാ.
എടി പെട്ടെന്ന് ഉടുപ്പ് തേടി. ഞാൻ എത്ര നേരം കൊണ്ട് ഈ പാവാട കൊടുത്തോണ്ട് ഇവിടെ നിൽക്കാടി.
ഏ അയ്യോ എന്റെ മാമിയുടെ പാവാടാ.
ഏ
അയ്യോ
പാവാട പൃഥ്വിരാജിന്റെ പാവാട.
ഇല്ല എന്റെ മാമിയുടെ പാവാടാ.
അഴിക്കരുത്, അഴിക്കരുത്.
അഴി അഴി.
എടാ അഴിച്ച കുഴപ്പമാണ്.
എന്ത് ഏ എന്നുവെച്ചാ മിക്സിറേ?
ബിഗ് സീറോ ഒന്നുമില്ല.
എടാ പിന്നെ എടാ മറ്റേ വാങ്ങിച്ച കരിയും ഞെറ.
ആ എന്നാ ചേച്ചി
എന്താടാ ഇത്?
കരി എന്നാ കണ്ണി വരയ്ക്കണ?
എന്തിന്?
ഏ
എടാ പെട്ടിക്കട കാര്യത്തിലുള്ള ഞാൻ പറഞ്ഞത്.
പിന്നെ ഇട്ട് കത്തീരങ്ങോട്ട്.
ഈ ടിന്നോ?
ഓ
എന്റെ ദൈവമേ, പെട്ടി ചൂടാക്കാനായിട്ട് കരി വാങ്ങിക്കാൻ പറഞ്ഞ കണ്ണ് കഴിയുന്ന കരി മാറ്റോണ്ട് വന്നേക്കുന്നേ.
രണ്ടും കൂടെ കളിതമാശ കളിച്ചോണ്ടല്ലേ മന്ത്രിയിൽ നിന്ന് പതക്കം പഠിക്കാൻ അവസരം കളഞ്ഞാ രണ്ടിനെ ഞാൻ തീർത്താലും നിന്നെ അകത്തേറ്റുണ്ട്. നിനക്ക് പണിയാ തരിക്കോട്. നീ എന്റെ കളിക്കുന്നടി കളിക്കുന്നടി.
സാറ് കൂടുതൽ സംസാരിക്കുന്നു വേണ്ട.
ആ എന്ത്
എൻ്റെ മാമിയുടെ പാവാട അഴിച്ചു വെച്ചിട്ട് സംസാരിക്കുക സാർ. ആണുങ്ങളാണ്.
നിന്റെ മാമിയുടെ പാവട ആറ്റിന്റെ ബോട്ടിയാളെ കേട്ടാ നിനക്കെന്നെ അറിഞ്ഞൂടാ.
അത് പണ്ട് അത് പണ്ട് ഞങ്ങൾ ദേഹത്തോട്ടെ ലൈവ് പോകും.
എന്താ എന്തോന്ന് പണ്ട്? ആ ലൈവ് പോവോ? ആണ്ട നിന്റെ ലൈവാ ഓട വഴി പോണ്.
ലൈവ്
എല്ലാവരുമുള്ള കുഴപ്പമാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഉടനെ നേരെ ഇറങ്ങി ഒരു ലൈവ് പോക്ക്. നിനക്ക് രണ്ടെണ്ണം ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം ഞാൻ.
നീ കരിയെന്ന് പറഞ്ഞു ഇതെന്തോടാ മാറ്റി വെച്ചേക്കുന്നത്?
ഇത് മത്തിച്ചാളാ. ഓ ലാഭത്തിന് കിട്ടിയോ മാച്ച്?
മത്തിച്ചാളെ എവിടെ കൊണ്ട് വെച്ചത്?
ഇത് ആണ്ടെ ചേച്ചി തറവാടക്കണ തുണിയിൽ.
എടാ അങ്ങനെ യൂണിഫോമിന്റെ പുറത്താണ് വെച്ചേക്കുന്നത്.
പിന്നെ
ഹലോ, ആ, അല്ല അല്ല, ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആവും, കുഴപ്പമില്ലല്ലോ. ദാ ഇപ്പൊ എത്തും. ഓക്കെ, ശരി ശരി, മതി മതി, നീ തേച്ചതും എല്ലാം മതി. എൻ്റെ ഡ്രസ്സ് അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാം, ഉള്ള ഡ്രസ്സിലോട്ട് പൊക്കളാം.
അല്ല അത് പിന്നെ അല്ല പിന്നെ
ഇവിടെ അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ?
നീ ആടിനൊക്കെ കാടിക്ക് ഉപ്പ് കൂടുമ്പോ അവന്റെ മുഖം കണ്ടിട്ടുണ്ടോ? തോണ്ട നോക്ക്,
ഇതെന്തോ അടി?
സാറിന്റെ യൂണിഫോം
അതല്ല ഞാൻ ചോദിച്ചത്, ഇതിനെന്താ ഇത്ര നാറ്റമെന്ന്.
ആഴ്ച ഒരിക്കൽ കഴുകണം.
അതല്ല, നീ ഇതിനകത്ത് എന്തോ തേച്ച് വെച്ചെന്ന്.
പിന്നെ മീനച്ചലാറ്, മീൻചാറ്, മീൻചാറ്.
മീനച്ചലാടാ? ഏ മീൻചാറ്. എടി, ആഗസ്റ്റ് പതിനഞ്ചായിട്ട് എനിക്ക് പതക്കം ഭരിക്കാനുള്ള അവസരം നീ നശിപ്പിച്ചില്ലടി.
സാർ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആഗസ്റ്റ് പതിനഞ്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കാൻ പറ്റുമോ?
എന്താണ്? നാളത്തേക്ക് മാറ്റി വെക്കാനാ? രണ്ടിന് ഞാൻ ശരിയാക്കി തരാം, ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം.
മാറ്റി വെച്ചാ കുഴപ്പമെന്ത്? അയ്യോ, മാറ്റി വെക്കാൻ പറ്റൂലല്ലേ?
ആഹാ,
എനിക്കറിയത്തില്ല.
അയ്യോ,
ഹലോ, മന്ത്രിയുടെ ഓഫീസല്ലേ?
തീർന്ന് പറക്ക് പറക്ക് പറക്ക്.
ആ, ഞാൻ കോൺസ്റ്റബിൾ മന്മഥനാണ്. ഇവിടെ എനിക്കൊരു കാര്യം അറിയണം, ഇപ്പൊ ശരിയാക്കി തരാം. അതെ സാറേ, ആഗസ്റ്റ് പതിനഞ്ച് നാളത്തേക്കൊന്ന് മാറ്റി വെക്കാൻ പറ്റുമോ?
വെച്ച് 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 മാറ്റി വെച്ചാ
ഷോ, കടുത്തു. മാറ്റി വെച്ച് യൂണിഫോം എന്നത്തേക്ക് മാറ്റി വെക്കാൻ പറഞ്ഞു.
മനസ്സിലായില്ല.
മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് ഡി ഡി കിട്ടിയെന്ന്.
ഡീഡിയാ എന്ന് വെച്ചാ?
ആ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്നതൊക്കെ ഡിസ്മിസ് ചെയ്തെന്ന്.
അയ്യോ സാറിപ്പ ഇനി എന്തോ ചെയ്യും?
ഒന്നും ചെയ്യണ്ട, നാളെ സാർ എന്ത് കൂടെ പോരെ, നമുക്ക് ഒരുമിച്ച് തേക്കാം.
എന്തിന്? ഓടി തേപ്പുകാരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.